നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ദുബായിൽ മരിച്ച വയനാട് സ്വദേശിനിയുടെ ബന്ധുക്കളെ കണ്ടെത്താൻ സഹായം തേടുന്നു. വയനാട് സുൽത്താൻ ബത്തേരി ബീനാച്ചി ചോലയിൽ വീട്ടിൽ നാസറിന്റെയും ഷെറീനയുടെയും മകളും ശ്രീകാന്ത് തട്ടാന്റെ അവിടെയുടെ ഭാര്യയുമായ 27-കാരിയായ അനീഷ എന്ന യുവതിയാണ് ദുബായിൽ മരിച്ചത്. മരണപ്പെട്ട യുവതിയുടെ അടുത്ത ബന്ധുക്കളോ അവരെ അറിയുന്നവരോ ഉടനെ സാമൂഹ്യ പ്രവർത്തകൻ നസീർ വാടാനപ്പള്ളിയെ ബന്ധപ്പെടണമെന്നാണ് അറിയിപ്പ്. സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് കേരളത്തിൽ നിന്നുള്ള നഴ്സുമാർക്ക് അവസരങ്ങളുമായി Norka Roots. Adult oncology, dialysis, emergency room, ICU adult medical, neonatal ICU, nerves, NICU, operating room, organ transplantation, paediatric oncology, PICU, surgical സ്പെഷ്യലിസ്റ്റുകളിലാണ് അവസരം. നഴ്സിംഗിൽ ബിരുദമോ പോസ്റ്റ് BSc വിദ്യാഭ്യാസ യോഗ്യതയും കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ മലയാളികൾക്ക് 8.5 കോടി രൂപ സമ്മാനം. ഷാർജയിൽ താമസിക്കുന്ന ആസിഫ് മതിലകത്ത് അസീസിനും ഇദ്ദേഹത്തിന്റെ 9 സഹപ്രവർത്തകർക്കുമാണ് $10 ലക്ഷം സമ്മാനം ലഭിച്ചത്. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം കോൺകോഴ്സ് ബിയിൽ നടന്ന നറുക്കെടുപ്പിൽ മില്ലേനിയം മില്യണയർ സീരീസ് 471 ടിക്കറ്റ് നമ്പർ 4909 എന്ന നമ്പറിലൂടെയാണ് ഇവരെ ഭാഗ്യം തേടിയെത്തിയത്. നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ നിന്ന് മോഷണം നടത്തിയ 8 പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മസ്കറ്റ്, തെക്കൻ ബാത്തിന ഗവർണറേറ്റുകളിലാണ് ഇവർ മോഷണം നടത്തിയത്. കേബിളുകളും വയറുകളും ജനറേറ്റർ ഭാഗങ്ങളുമാണ് മോഷ്ടിച്ചത്. ഏഷ്യൻ രാജ്യക്കാരാണ് പിടിയിലായതെന്നും ഇവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്നും ROP അറിയിച്ചു. ദുബായിലേക്കുള്ള ചില സ്പൈസ് ജെറ്റ് വിമാന സർവീസുകൾ ഇന്ന് റദ്ദാക്കിയെന്ന റിപ്പോർട്ടുകൾ. ദുബായിലേക്ക് പോകുന്ന ചില സ്പൈസ് ജെറ്റ് യാത്രക്കാർക്ക് ചെക്ക് ഇൻ നിരസിക്കപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. റദ്ദാക്കിയതായി ബന്ധപ്പെട്ട് പല യാത്രക്കാർക്കും പെട്ടെന്ന് സന്ദേശങ്ങളും കോളുകളും വന്നതായും റിപ്പോർട്ടുകളുണ്ട്. എയർപോർട്ട് കുടിശ്ശിക തീർക്കുന്നതിൽ എയർലൈൻ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഈ സർവീസ് റദ്ദാക്കൽ നടപടിയെന്നാണ് ലഭിക്കുന്ന വിവരം. പ്രവാസി മലയാളി അബുദാബിയിൽ മരിച്ചു. തൃക്കരിപ്പൂർ മെട്ടമൽ സ്വദേശി കോളേത്ത് ജമാലാണ് മരിച്ചത്. 60 വയസ്സായിരുന്നു. ഭാര്യ കുഞ്ഞാമിനയോടൊപ്പം സന്ദർശക വിസയിൽ മകളുടെ അടുത്തെത്തിയതായിരുന്നു. ഖബറടക്കം അബുദാബി ബനിയസ് ഖബർസ്ഥാനിൽ. ക്യാൻസർ ബാധിച്ച് 2 മാസമായി സൗദിയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ആലപ്പുഴ സ്വദേശിയെ നാട്ടിലെത്തിച്ചു. ആലപ്പുഴ അമ്പലപ്പുഴ കരൂർ കുട്ടൻതറ വീട്ടിൽ പരേതനായി ഗോപിയുടെയും ശോഭയുടെയും മകൻ രഞ്ജുമോനെ നാട്ടിലെത്തിക്കാൻ ഏറെ നാളായി ശ്രമം നടത്തി വരികയായിരുന്നു. സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടലാണ് ഇപ്പോൾ വഴി തുറന്നിരിക്കുന്നത്. നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചെങ്കിലും ഇതിനാവശ്യമായ 14 ലക്ഷം രൂപ കണ്ടെത്താനാകാതെ വിഷമിക്കുകയായിരുന്നു നിർധന കുടുംബം. അബുദാബിയിൽ പൊതുമാപ്പിന്റെ കാലാവധി നീട്ടുമെന്ന് കരുതി പൊതുമാപ്പിനുള്ള അപേക്ഷ മാറ്റിവെക്കാതെ തുടക്കത്തിൽ തന്നെ അപേക്ഷിക്കണമെന്ന് അധികൃതരുടെ അറിയിപ്പ്. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 31 വരെയാണ് പൊതുമാപ്പ്. ഇക്കാലയളവിൽ തന്നെ രേഖകളെല്ലാം നിയമാനുസൃതമാക്കണം. അല്ലെങ്കിൽ ഇളവ് പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് മടങ്ങണം. നാട്ടിലേക്കുള്ള യാത്രക്കിടയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ച ഗുജറാത്ത് സ്വദേശിയുടെ മൃതദേഹം ബഹ്റൈനിൽ ഇറക്കി. ഗുജറാത്ത് സൂറത്ത് നവസാരി സ്വദേശി വിജയകുമാർ ബാബുലാൽ ഗാന്ധിയാണ് മരിച്ചത്. ജർമ്മനിയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ലുഫ്താൻസ വിമാനത്തിലായിരുന്നു മരണം സംഭവിച്ചത്. തുടർന്ന് മൃതദേഹം ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കുകയായിരുന്നു. മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്ന് ഗുജറാത്തിലേക്ക് കൊണ്ടുപോയി. സൗദിയിൽ മലയാളി ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയതാണെന്നാണ് സൂചന. മകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ നിഗമനത്തിലെത്തിയത്. കൊല്ലം കരുവ അഞ്ചാലുമൂട് സ്വദേശിയായ അനു മോഹൻ, ഭാര്യ രമ്യ മോൾ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അനു മകളെയും കൊല്ലാൻ ശ്രമിച്ചുവെന്നാണ് വിവരം. കുടുംബ വഴക്കാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.